അന്തരിച്ച നടനായ ദിലീപ് ശങ്കറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വളരെ വേദനിപ്പിക്കുന്നത് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ. കരൾ രോഗത്തെ തുടർന്നുണ്ടായ രക്തസ്രാവമോ അല്ലെങ്കിൽ നിലത്ത് വീണുണ്ടായ ക്ഷതമോ ആകാം ഇതിന് കാരണം എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. മൃതദേഹം അഴുകിയതിനാൽ തന്നെ കെമിക്കൽ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ തൽക്കാലം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പറയാൻ സാധിക്കൂ. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മരുന്ന് കൂടി കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ദിലീപ് ശങ്കർ. എന്നാൽ മുറിയിൽ പരിശോധന നടത്തിയതിന്റെ ഭാഗമായി നാലഞ്ച് മദ്യക്കുപ്പികളും കിട്ടി. ഇത്രയും മൂർധന്യാവസ്ഥയിൽ കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി മദ്യം കൂടി കഴിക്കുമ്പോൾ കൂടുതൽ ഗുരുതരമായി മാറും. ഒരുപക്ഷെ ഒരാൾ കൂടി അദ്ദേഹത്തിന്റെ മുറിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ന് ജീവനോടെ ഉണ്ടായിരിക്കുമായിരുന്നു. മുറിയിൽ വീണതിന്റെ പൊട്ടലിന്റെ പാടായിരിക്കാം, അല്ലെങ്കിൽ പൊട്ടലിന്റെ രക്തസ്രാവമായിരിക്കാം മരണകാരണം. ഈ സുഖമില്ലാത്ത വ്യക്തി ഇത്രയും അധികം സ്ട്രെസ് എടുത്ത് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴും ഒരാളെങ്കിലും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വലിയൊരു ആശ്വാസമാകില്ലേ എന്നാണ് ഇന്ന് പലരും ചോദിക്കുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലേക്ക് പോയപ്പോൾ തന്നെ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു എന്നാണ് സഹപ്രവർത്തകരടക്കം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ പോലും നേരത്തെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ നേരത്തെ മുറിയിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. ഈ ഒരു സമയത്തെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സഹപ്രവർത്തകനെങ്കിലും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ന് ഞങ്ങളോടൊപ്പമൊക്കെ ജീവനോടെ ഉണ്ടായിരിക്കില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ.